എറണാകുളം സെന്റ് മേരീസ് cathedralbasilica parish council പുനഃസംഘടിപ്പിച്ച് വിമത പ്രവർത്തനം ശക്തിപ്പെടുത്താനുള്ള ബസിലിക്ക അഡ്മിനിസ്ട്രേറ്ററുടെ ഗൂഢനീക്കം മുൻസിഫ് കോടതി സ്റ്റേ ചെയ്തു. എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാന ദേവാലയമായ ബസിലിക്ക തുറന്നത് മറയാക്കി കത്തീഡ്രൽ വിമത പ്രവർത്തന കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് കടുത്ത വിമതനായ ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളൻ പാരിഷ് കൗൺസിൽ പുനഃസംഘടിപ്പിക്കാൻ ശ്രമം തുടങ്ങിയത്. ഫാദർ മണവാളന്റെ നീക്കം അറിഞ്ഞ സഭയ്ക്കൊപ്പം നിൽക്കുന്ന വിശ്വാസികളായ അഡ്വക്കേറ്റ് മത്തായി മുതിരേന്തി, ജിമ്മി പുത്തിരിക്കൽ, സക്കറിയ കട്ടിക്കാരൻ എന്നിവർ കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്നാണ് ജൂൺ 19 വരെ പാരിഷ് കൗൺസിൽ പുനഃസംഘടന എറണാകുളം മുൻസിഫ് കോടതി സ്റ്റേ ചെയ്തത്. ബസിലിക്ക തുറന്നെങ്കിലും കുർബാന തർക്കത്തിന് പരിഹാരമാകും വരെ നിയമവിരുദ്ധ ജനാഭിമുഖ കുർബാന കത്തീഡ്രലിൽ അർപ്പിക്കരുതെന്ന് കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ബസിലിക്ക തുറന്നതോടെ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ മണവാളൻ വിമത പ്രവർത്തനം ശക്തമാക്കി അതിന് ഔദ്യോഗിക പരിവേഷം നൽകാൻ ശ്രമം തുടങ്ങി. ഇതിന്റെ ആദ്യപടിയെന്നോണമായിരുന്നു പാരിഷ് കൗൺസിൽ പുനഃസംഘടനയ്ക്കുള്ള നീക്കം. മലയാറ്റൂർ ഫൊറോന വികാരിയായിരുന്ന ഫാദർ വർഗീസ് മണവാളൻ മലയാറ്റൂരിൽ ഏകീകൃത കുർബാനയ്ക്കായി വിശ്വാസികൾ ശക്തമായി മുന്നോട്ട് വന്നിട്ടും കുർബാന അർപ്പിക്കാതെ വിശ്വാസികളെ തമ്മിലടിപ്പിച്ചെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് എറണാകുളം കത്തീഡ്രൽ ബസിലിക്ക അഡ്മിനിസ്ട്രേറ്ററായി നിയമിതനായത്. മലയാറ്റൂർ ശൈലി ബസിലിക്കായിൽ ആവർത്തിക്കാനുള്ള മണവാളനച്ചന്റെ ഗൂഢതന്ത്രമാണ് സഭാസ്നേഹികളായ വിശ്വാസികളുടെ ജാഗ്രതയിൽ പൊളിഞ്ഞത്. പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ എല്ലാവരെയും യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട അഡ്മിനിസ്ട്രേറ്റർ ഫാദർ മണവാളൻ വിഭാഗീയ നീക്കങ്ങൾ തുടരുന്നതിൽ വിശ്വാസികൾക്ക് കടുത്ത അമർഷമുണ്ട്. അതേസമയം ജനാഭിമുഖ കുർബാന പാടില്ലെന്ന ചേർത്തല മുൻസിഫ് കോടതി ഉത്തരവ് ലംഘിച്ച് കോടതിയെ വെല്ലുവിളിച്ച് നെടുമ്പ്രക്കാട് സെന്റ് തോമസ് പള്ളിയിൽ വികാരി ഫാദർ ജോയി പ്ലാക്കൽ കഴിഞ്ഞ 2 ദിവസമായി ജനാഭിമുഖ കുർബാന തുടരുകയാണ്. ജനാഭിമുഖ കുർബാന പള്ളിയിലും അനുബന്ധ സ്ഥാപനങ്ങളിലും വിലക്കിയാണ് ചേർത്തല മുൻസിഫ് അഡീഷണൽ മജിസ്ട്രേറ്റ് അക്ഷയ PR ഉത്തരവിട്ടത്. എന്നാൽ ആര് ഉത്തരവിട്ടാലും താൻ ഇതേ ചൊല്ലൂ എന്ന നിലപാടിലാണ് ഫാദർ ജോയി പ്ലാക്കൽ എന്ന് വിശ്വാസികൾ പറഞ്ഞു. ഇക്കഴിഞ്ഞ ബുധനാഴ്ച മുതൽ സഭയുടേതല്ലാത്ത ഒരു കുർബാനയും നെടുമ്പ്രക്കാട് പള്ളിയിലും പള്ളിയുടെ അധികാരപരിധിയിലുള്ള കുരിശുപള്ളികൾ, മഠങ്ങൾ, വികാരിയുടെ അധികാരപരിധിയിലുള്ള സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലും കോടതി വിലക്കിയിരുന്നു. പരാതിക്കാരായ അഡ്വക്കേറ്റ് ജെറ്റിൻ കൈമാപ്പറമ്പിൽ, റോയ് എബ്രഹാം എന്നിവർ കോടതി അലക്ഷ്യത്തിന് വീണ്ടും കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്.